ഞാൻ പറഞ്ഞ പേര് ഗണേഷ് കുമാർ MLA എന്ന്, അതവർക്ക് പിടിച്ചില്ല.
അതവർക്ക് പിടിച്ചില്ല.
രണ്ട് വണ്ടി Police.
എന്ത് എവിടെ നിങ്ങള്?
വണ്ടി മറിച്ചല്ല, ചന്ദ്രന്റെ കടയുടെ ഫ്രണ്ടിലാണ്.
സാറേ ഹലോ,
വണ്ടി വരില്ല.
ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാവേ. ഒരു ചെറിയ സിറ്റുവേഷനിൽ നിൽക്കുവാണ്, ഇപ്പൊ വിളിക്കാവേ.
Okay okay okay.
അല്ലല്ല, നമ്മള് ഗ്യാങ്സിന്റെ വണ്ടി വരാം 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 വരാം.
സൂപ്പർ.
നമ്മള് ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ട്, ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ടേ.
അണ്ണാ നിങ്ങള്, അണ്ണാ നമ്മളെ ഇടിച്ചണ്ണാ.
എവിടെ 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 എവിടെ
എവിടെ അവര് പോയല്ലോ?
അണ്ണാ അവിടെ അല്ല, അവിടെ അല്ല, നമ്മളെ പിങ് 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 നോക്കണം, പച്ചയെ പോലെ അടിക്കുന്നത്.
ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്.
നിങ്ങൾ മറിക്ക ഇപ്പൊ നമ്മള്.
അതാ ദേ, ഇവിടെ എത്തി, ഇവിടെ എത്തി. അതാ.
അളിയോ.
ഓ എന്റെ അണ്ണനവിടെ
ഞാൻ വന്ന വഴിക്ക് ഇനി ഇടിച്ച് കുട്ടിയാക്കി മള്ളി.
എവിടെ? ഏത് വണ്ടി?
ഡ്രസ് ഷോപ്പിന് അങ്ങോട്ട് പോയി നിങ്ങളാണോ?
ഓ ഇത് അണ്ണാ, ഞാൻ ഇവിടെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ട്.
ബാക്കിൽ ഗ്യാസ് ഫ്രണ്ടിലാണ് അവന്മാര്.
ഗ്യാങ്സിന്റെ ഫ്രണ്ടിലാ.
അറസ്റ്റ് ചെയ്ത്, ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ അറസ്റ്റ് ചെയ്യുന്നത്. ബോബേ കേറടാ,
എന്റെ
അണ്ണാ
എന്റെ
ധൈര്യമുള്ള പോലീസുകാർ കേറട്ടെ.
പിറ്റ് ചെയ്തിട്ട് ഫാമിലി ഹൗസിൽ കയറി.
സാറേ ഇത് ശോകമാണേ.
ഞാൻ അടിച്ചിടുമല്ലോ.
ഇത് സോകമാണേ.
ഇത് ശോകമാണ്, ശോകമാണ്, ശോകമാണ്. kannapi
ആരാ ബ്രോ ചെയ്തത്? ആരാ ചെയ്തത്?
സാറേ ഈ സാറാ സാറും.
ഇത് ശോകമാണോ? ബോബേ കേറ വണ്ടിയില് ബോബേ.
സാർ ഇതെന്താണ്?
സാറേ ഇതെന്താ? ഇതാരാ? ഇതാരാ? ഹലോ
ഹലോ സാറേ, രണ്ടുപേരും ഒന്ന് പീടിനെ പിറ്റ് ചെയ്തിട്ട് ഓടി നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി കയറി.
അയ്യോ, അതാരാ? നമുക്കറിഞ്ഞൂടാ സാർ അതാരാന്ന്.
അണ്ണന്റെ കൈ
എന്താ സാറേ?
നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ അതാരാന്ന്.
നമ്മുടെ ഒരു വണ്ടി
ആ, സാറേ, സാറേ, പിടിക്ക്, പിടിക്ക്.
പീടിയുള്ള വണ്ടി ഉണ്ട്.
സാറേ, നമ്മുടെ കാറും കൂടെ മോടിച്ചോണ്ട് പോയിട്ടുണ്ട്.
സാർ ഒരു പരാതി കൂടെ ഉണ്ട്, ഞങ്ങളുടെ കാറ് പോയേ.
എന്താ പ്രശ്നം എന്തായിരുന്നോ?
അത് ഒരു പിടുത്തമില്ല, ഒരു പിടുത്തമില്ല അത്.
തൽക്കാലം ഈ വണ്ടി എടുക്കാം.
വാ, കേറ്. അതാ വഴിക്ക് പോട്ടെ.
അണ്ണാ 4 ടയർ ഇല്ലാത്ത വണ്ടി അണ്ണാ.
ആണല്ലേ? ഓക്കെ ചന്ദ്ര, ഒരു
നമ്മളെ മാസ്റ്ററിന്റെ ഫ്രണ്ടിട്ട് എന്ത് ചെയ്യണം നോക്കണമല്ലോ.
ഒരു
ഫ്രണ്ട് എടുത്ത് എന്റെ ദേഹത്തോട്ട്.
ഓ എന്റെ ദേഹത്തോട്ട് അണ്ണ ഇന്ന് മാർക്കോ.
ഗ്യാങ് സിറ്റുവേഷൻ ഉണ്ടായത് അതാ കിട്ടും. ഇങ്ങോട്ട് കേറി വണ്ടിക്കകത്ത് ഇവിടെ സിറ്റുവേഷനിൽ വന്ന് കേറാൻ പറ്റത്തില്ല ഗ്യാങ്ങിനകത്തോട്ട്.
ഇല്ല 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 ഇല്ല, ഗ്യാങ്സിനകത്ത് കേറിയില്ല, നമ്മള് വാതിക്കെ കാണണം.
ആ ആ ആ ആ ആ ആ ആ.
ഓ അതെന്താണ്?
എടാ വന്നേ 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 ബാബു, എടാ ഒരു 4 സീറ്റർ എടുത്തടാ.
മള്ളിയോ?
സോറി സാറേ.
ഇറങ്ങി സാറേ, ഇറങ്ങി.
Police police.
സാറേ വണ്ടി ലോക്ക്.
Please please.
ആ ഞാൻ വണ്ടി
Leave gang house area.
അല്ല അല്ല
ലോക്ക് സാർ, ലോക്ക്.
കള്ളനാ?
സാർ വണ്ടി ലോക്ക് ലോക്ക് അൺലോക്ക്.
സാറേ വണ്ടി ലോക്കാ. അല്ല അല്ല വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ സാറേ, വണ്ടി ലോക്കാ.
ലൈറ്റ് ഉള്ളവൻ, ലൈറ്റ് ഉള്ളവൻ.
ആ പോയി.
അല്ല അല്ല അല്ല, ആ ഡ്രസ് ഇട്ടേക്കണ അല്ല, ആ ഡ്രസ് ഇട്ടേക്കണ അല്ല, ആ ഡ്രസ് ഇട്ട അല്ല, ആ ഡ്രസ് ഇട്ട അല്ല, ലൈറ്റുള്ള ഡ്രസ് ഇട്ട വേറെ. SRK SRK.
Surrender കണ്ണമനെ surrender.
അല്ല അല്ല, ഞാനിതിന് സറണ്ടർ ഞാൻ അല്ല, അത് ഞാനല്ല, അത് ഞാനല്ല, ഞാനല്ല സാറേ, ഞാനല്ല സാറേ, ലൈറ്റ് ഡ്രസ് ഇട്ട ഞാനല്ല, SRK സാറേ, ഞാനല്ല സാറേ. സാറേ ചുമ്മാ ഇവിടുന്ന് പിടിച്ചോണ്ടല്ലേ സാറേ, അൺവാണ്ടഡ് സിറ്റുവേഷൻ എടുക്കല്ലേ.
ഇവൻ ജനിച്ചപ്പോഴേ കള്ളനാ.
അല്ല എന്ത് വിറ്റ്നസ് അല്ല,
കള്ളനാ ഇവൻ ജനിച്ചപ്പോഴേ.
SRK ദോ നിങ്ങളെ പോലീസുകാരാണ് അടിച്ചോണ്ട് പോയത്.
kannapi ഹലോ.
എടാ നീ അവരുടെ പീടി വണ്ടി എടുത്തോണ്ട് ഓടിയോ?
സാറേ നമ്മള് വേറെ ആളാ, നമ്മള് വേറെ ആളാ. റഷീദ്, റഷീദ്, ഗണേഷ്, ഗണേഷ് കുമാർ.
അണ്ണാ കേറി കേറി, അണ്ണാ കേറി, അണ്ണാ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
സാറേ ലോക്ക്, സാറേ ലോക്ക് ചെയ്തു.
മള്ളി
എടാ എടാ ബോബേ, നിങ്ങൾക്ക് എന്തിനു കാണിക്കണ്? എടാ ഹലോ,
ഇതെന്താ ഇത്?
സാറേ വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി.
ഇതെന്താ ഇത് സാറേ? നിങ്ങൾ
മള്ളി, നമ്മുടെ കൂടുതൽ ഏറ്റവും വർക്കാണ് ബിസിനസ് എന്താണെന്നറിയോ മള്ളി?
ഇവന്മാര് എന്ത് കാണിക്കണടാ ഇവന്മാര്?
മള്ളി ഞാൻ പറയട്ടെ, ഇന്ന് കുറഞ്ഞ വിലക്ക് നല്ല തലച്ചോറ് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഓരോന്നിനും തലയെ വെച്ച് കൊടുക്കണം മള്ളി. സത്യമായിട്ട് മള്ളി, ഒരു ബുദ്ധിയും വിവരവും ഇല്ലാത്ത കുറെ എണ്ണത്തിന്റെ ഗ്യാങ്ങിൽ എടുത്ത് വെച്ചിട്ട്.
അല്ല നീ എന്താ നീ കോട്ട കെട്ടേക്കണ്? നിന്റെ അച്ഛൻ ചത്താ?
ഇല്ല ഇല്ല, വന്ന് വന്ന്
നിന്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയത്.
നിന്റെ അവന്റെ
വാ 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 വാ, പോട്ടെ. വള്ളി എടുക്കരുതെന്ന് പറഞ്ഞ എന്തേലും ചെയ്തോണ്ടിരിക്കുമ്പോ പോയി വള്ളി എടുക്കും.
ബാക്കി സിനിമ ചത്ത്.
സുനിമോനാണോ ചത്തെടുക്കണേ?
ആ ദേ കിടക്കണ്. ദേ, ആ ഇമോജി ഉണ്ടായിരുന്നാ?
എവിടെ?
അയ്യോ.
ഓ മനസ്സിൽ സാറിന്, സാറേ എന്റെ പ്രശ്നം എന്താണ്?
ഹലോ.
ഹലോ ഹലോ ഹലോ, കേൾക്കാമോ?
സാർ
നിങ്ങളുടെ ഈ ഡ്രസ് ആയിരുന്നു ആ വെഹിക്കിളിനകത്ത് ഉണ്ടായിരുന്ന ആൾ ഇട്ടിരുന്നേ.
ഹലോ.
ആര്? അത് അതിന്റെ ഇടയ്ക്ക് ഗ്യാങ് ഹൗസിൽ കയറി ഗ്യാങ് ഡ്രസ് മോട്ടിച്ചാ?
നിങ്ങളുടെ ഈ ഡ്രസ്.
കള്ളൻ.
എന്തിനു കൊള്ളാം സാർ അവൻ?
സാറേ ഞാൻ ഒരു കാര്യം കൂടി സാറേ, നിങ്ങൾ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോ ഉമ്മ ഇത്രയും മോചനം
സാറേ, സാറിന്റെ മുമ്പിൽ വെച്ച് ഈ വണ്ടി മോട്ടിച്ചോണ്ട് പോയി. സാറിന്റെ മുമ്പിൽ വെച്ച് ഈ വണ്ടി മോട്ടിച്ചോണ്ട് പോയി. ഞങ്ങളെ ഗ്യാങ് ഹൗസ് കയറി ഗ്യാങ് ഡ്രസ് മോട്ടിച്ച്. ഇത് എന്ത് പറയാൻ ഞങ്ങൾ സാർ ഇതിന് കണ്ണടച്ച്
സാറേ എന്താ സാറേ പ്രശ്നം? എന്താ പ്രശ്നം?
സാറേ ഞാൻ ഒരു സത്യം പറയട്ടെ, ഇവ അവനാണ് kannapi. വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാ.
അല്ല സാറേ, അല്ല സാറേ, അല്ല സാറേ, സാറേ സാറേ മുഖങ്ങളെ ചെക്ക് ചെയ്യല്ലേ?
സാറെന്നാ ID card
വകുപ്പ് വേറെ, വകുപ്പ് വേറെ, സാറേ, ID card.
സാറേ, ID card ഒന്ന് കാണിക്കാമോ?
സാറേ കാട്ടിന്നാണെങ്കിൽ ID
നമ്മൾ മാറി, മള്ളി,
സാറേ കാട്ടിയിൽ ID card വേണ്ട. പിന്നെ വള്ളി തൂങ്ങി കിടക്കുന്ന എനിക്ക് ID കാർഡാ?
ബാബു ഒരു മിനിറ്റ്, ബാബു ഒരു മിനിറ്റ്, ബാബു
കാട്ടിലെ ID card കാണിച്ചാൽ മതി, കാട്ടിലെ ID card.
അസൽ കൊരകന്റെ സാമാനം കാണിച്ചു തരാം. പിന്നെ ID card.
Babu
മള്ളി നോക്ക് മള്ളി, കുരങ്ങന്റെ സാമാനം
ഒറ്റിക്കൊടുക്കൽ, ഒറ്റിക്കൊടുക്കൽ, ഒറ്റിക്കൊടുക്കൽ. അവന്മാരെ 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 രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടോ.
ഓക്കെ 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 മള്ളി, അതല്ല പീടിയോട് പറഞ്ഞേട്ടോ.
ആ.
മള്ളി, കുരങ്ങന്റെ സാമാനം കാണിച്ചിട്ടാന്ന്. ഇതൊക്കെയാണ് പ്രശ്നം.
സാറേ, സാറേ, ആ വണ്ടി കൊണ്ടുപോകാൻ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ സാറേ, ഗ്യാങ് ഡ്രസ് ഒന്ന് പിടിച്ചു മേടിച്ചോണ്ട് തരണം സാർ. അത് മിസ്യൂസ് ചെയ്യും സാറേ. ഞങ്ങളുടെ സാറേ, ഞങ്ങളുടെ ഗ്യാങ് ഡ്രസ് മിസ്യൂസ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് സാറേ.
പിടിച്ചു വാങ്ങാം സാറേ,
പ്ലീസ് അതൊന്ന് തിരിച്ചു മേടിച്ചു തരണം.
ഓ സാറേ, ഓ സാറേ.
ഞാൻ അബദ്ധത്തിൽ അറിയാതെ അലക്കാനെടുത്ത് വെളിയിലിട്ടിരുന്ന ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി എന്റെ ഇതിനകത്ത് ഇവ സുനിമോ ഛർദ്ദിച്ച് സാറേ, അതാ യുഡിയുടെ
സാധനമല്ലേ സാറേ ഇതൊക്കെ?
ശരിയാ ശരിയാ സാറേ, ഇങ്ങനെ നമ്മൾ അലക്കി ഉണക്കാനിടുന്ന സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റണ ഒരു പ്രത്യേക സംഘം നാട്ടിലിറങ്ങിയിട്ടുണ്ട്.
സത്യം സാറേ, സത്യം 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 സത്യം.
അടിവസ്ത്രം വരെ അവരെ അടിച്ചു മാറ്റും.
സത്യം സാർ, ഒന്ന് തിരിച്ചെടുത്തോണ്ട് തരണേ സാറേ.
വിലയാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
ഒന്ന്
നിങ്ങൾ ചോദ്യം ചെയ്യണം, നിങ്ങൾ ചോദ്യം ചെയ്യണം.
പിടിക്കും സാറേ, പിടിക്കും പിടിക്കും.
ഓ സാറേ, ഓ സാറേ, thank you, thank you sir, thank you sir.
ഓ സാറേ, ഓ സാറേ.
സാറേ, പഴയ ശർക്കര എല്ലാം ഉണ്ടെ തന്നിട്ട്.
സാറിന് ID card.
പഴയ ശർക്കര ചോദിച്ചൊരു ID കാർഡോ?
സാറേ, അടിച്ച് കൊല്ലു സാറേ.
മള്ളി, ഞാൻ മള്ളി
പഴം ചോദിച്ചൊരു ID card കാണിക്കണം. അണ്ണ എന്നെ വണ്ടിക്കകത്തോട്ട് കയറ്റിയേ.
ഹലോ.
അണ്ണാ.
എടാ, എവിടാടാ?
അണ്ണാ, ഇതിപ്പോ പെട്ട്. ഒരു വലയിലെ വണ്ടി നിൽക്കുകയാണ്.
എടാ, വള്ളി വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ?
അയ്യോ അണ്ണാ, വള്ളിയല്ല, വണ്ടി അൺലോക്ക് ആണെന്ന് അറിയാൻ വേണ്ടി കയറി എഫ് അടിച്ചകത്ത് കയറി. പിന്നെ വെടിയോട് വെടിയായിരുന്നു.
നീ എവിടെ നിക്കുന്നു ഇപ്പൊ?
ഞാൻ ഒരു മലയുടെ വണ്ടി ഉണ്ടെണ്ണ. അണ്ണ ഇതൊന്ന് ഒതുക്കി തീർത്തു, ഞാൻ ഇപ്പൊ താഴെ വരാം.
ലൊക്കേഷൻ എന്താ?
ആ, ഞാൻ തരാം. അണ്ണ ഒറ്റ അണ്ണ, അണ്ണ എന്നെ ഇട്ട് കൊടുക്കൂ.
ഇല്ല ഇല്ല, ഇട്ട് കൊടുക്കത്തില്ല, ഇട്ട് കൊടുക്കത്തില്ല, ഇട്ട് കൊടുക്കത്തില്ല. രക്ഷപ്പെടുത്ത, രക്ഷപ്പെടുത്ത.
അണ്ണ, ചന്ദ്രന്റെ കടയിലെ മണ്ടയിലെ മലയിലുണ്ട് ഞാൻ.
ഇതാ ഞാൻ നേരെ മേലോട്ട് കയറി വരുന്നത്. ഞങ്ങളാണ് മറ്റേ ഊറുസ് ലംബോർഗിനി.
ഓ, ഇത് ഓടസായിരുന്നല്ലേ? കുറഞ്ഞ വണ്ടി.
ബാക്കി പേലല്ലേ അണ്ണാ?
ഇത് രണ്ടു ചിറ്റിന്റെ മറ്റേ ആടു കാർസ് ഒക്കെ ഇട്ട് കളഞ്ഞില്ലേടാ?
എവിടെ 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 എവിടെ?
ചന്ദ്രയോ?
ഗേസ്, മെമ്പർഷിപ്പ് എടുത്ത എല്ലാവർക്കും ആ, കേറ്, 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 വണ്ടി അത് കള, അത് കള, അത് കള, കളഞ്ഞിട്ട് കേറ്, കളഞ്ഞിട്ട് കേറ്.
ഇതുണ്ട്, ഇതുണ്ട്, അണ്ണാ, നല്ലൊരു വണ്ടിയാണ്, വിറ്റാ 1 കോടി രൂപ കിട്ടും.
കേറാ പൈസക്ക് ഒന്നും വാല്യൂ ഇല്ല ഇവിടെ, കേറിങ്ങോട്ട്.
ആളെ കൊണ്ടുപോല്ല.
ഒരു കോടി
ഭൂമി അവസാനിക്കുകയാണ്. 1 കോടി രൂപയാണ് ഇപ്പോഴും.
10 കോടി തരുമായിരുന്നു, 100 കോടി.
മെമ്പർഷിപ്പ് എടുത്ത എല്ലാവർക്കും thank you so much. Membership എടുത്ത എല്ലാവരും ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുക്കാത്തവർ do take
പയ്യുണ്ടെണ്ണ kannapi.
അവനെ പിടിച്ച് അവനെ മറ്റല്ലേ അവനെ ഫോറസ്റ്റ്.
മെമ്പർഷിപ്പ്. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക.
എടാ, പോലീസുകാർക്ക് പിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ വാശി പിടിക്കാൻ ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോകണം.
നീ എവിടെ ഉണ്ട് kannapi?
അണ്ണൻ എവിടെ ഉണ്ട്? ഇപ്പൊ അണ്ണനെ കാണണം.
നീ എവിടെ നിൽക്കുന്നു?
ഞാൻ ദേ ഇവിടെ ചന്ദ്രന്റെ ഇവിടെ. പെട്ടെന്ന് പെട്ടെന്ന്, അർജന്റ്.
ചന്ദ്രന്റെ എവിടെ ഉണ്ടല്ലോ, വരുന്നു വരുന്നു വരുന്നു.
എന്റെ കട, എന്റെ കട, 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 കട.
എത്ര വർഷം കഴിഞ്ഞാലും ആ ഐഡന്റിറ്റി മാറൂല അല്ലേ ചന്ദ്രന്റെ കട.
സത്യം സത്യം സത്യം.
വാങ്ങിച്ചു പോയണ്ണ, എന്ത് ചെയ്യാനാ?
അണ്ണാ, ഞാനേ
റിവോവൽ ടേൽസ്മാൻ കൃഷ്ണദേവിന്റെ വീഡിയോ കണ്ട is scammer bro. Revolver bro, ഞാനത് കണ്ടു, ഞാനത് സംസാരിക്കാനിരിക്കുകയാണ്. ലൈവ് കഴിഞ്ഞിട്ട് സംസാരിക്കാം. Thank you so much 100.
Lift അടിച്ചത്. ബ്രോ, പാട്ട് നിർത്തണേ, പാട്ട് നിർത്തണേ. ഹലോ, സംഘാടകരെ, സംഘാടകരെ, സംഘാടകരെ.
പ്രശ്നമാവേ.
എടാ എടാ, ഇവനെ ക്യാരി അടിക്ക് ബോബ, ഇവനെ ക്യാരി അടിക്ക്, ഇവനെ ക്യാരി അടിക്ക്.
ആ, വാ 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 kannapi.
മോസ്റ്ററാണ് വണ്ടി.
പീടിയെത്തി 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 പീടിയെത്തി.
ദാ ഈ വണ്ടി ചേസി, ഈ വണ്ടി ചേസി, ആവുമ്പോ പെട്ടെന്ന് എത്തും.
എടാ, kannapi കേറ്, kannapi കേറ്,
ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി ഇരുന്നോ?
കണ്ണ.
അതാ കേറി, ഈ വണ്ടി കേറ്, എല്ലാരും കേറ്. ആ കേറ് കേറ്, വിട്ടോ വിട്ടോ, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്.
ആ, കേറ് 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 കേറ്, വിട്ടു വിട്ടു വിട്ടു.
വണ്ടി വിട്.
ഏയ്,
ബാബുഷേൻ അടുത്ത പുറകിൽ
ഒരു ഓട്ടോ വിളിച്ചു വാ. ഇതിലേക്ക്.
കൺവെൻഷൻ വേണോ?
ഓ, കൺവെൻഷൻ പറഞ്ഞ് വിട്ട വണ്ടി വിട്ട വണ്ടി വിട്ട. ഒരു പോലീസിന് ചേസ് ചെയ്യാൻ പറ്റില്ല നമ്മളെ.
മാരാമൺ കൺവെൻഷൻ ആണോ? മാരാമൺ കൺവെൻഷൻ ആണോ?
പിടിക്കാൻ പാടാണേ.
ചേസ് ചെയ്യാൻ പാടാണ്.
എടാ ബാബുവിനോട് കേട്ടടാ, ബാബുവിനോട് കേട്ടടാ.
ബാബുഷേൻ നോക്കി വേണ്ട.
ബാബുശേട്ട് ഓട്ടോ സെറ്റ് ചെയ്തോ, ഓട്ടോ.
എടാ ബാബുവിനോട് കേട്ടടാ.
അല്ല, ഈ പയ്യനാരോട് സീറ്റ് ഇല്ലാതെ ഇരിക്കുന്നത് നോക്കിയേ.
കുറച്ച് പതുക്കെ പോകാൻ പറയോ?
എടാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഹലോ.
കേക്ക കേക്ക കേക്ക.
ബാബുവിനോട് വണ്ടി നിർത്താൻ പറ, ബാബുവിനെ കേറ്റി, ബാബുവിനെ.
ബാബുഷേൻ വണ്ടി എടുത്ത് ഡ്രൈവർ.
മച്ചനെ വണ്ടി നിർത്തു.
എടാ, ഇത് എവിടുന്ന് തുടങ്ങി എവിടെ എത്തി നമ്മള്?
5 പേര് കയറുന്ന ബസ്സിന് 10 പേരെ
ചില്ലറ കഴപ്പല്ലടാ അവന്. കണ്ട റിവേഴ്സിൽ പോണവൻ, കണ്ട മുതുക്ക് വരെ റിവേഴ്സിൽ പോണേ. അടി, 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 അടി അവനെ.
ഡ്രൈവർ മരിച്ചു, ഡ്രൈവർ മരിച്ചു.
അവൻ റിവേഴ്സിൽ.
ആ ബാബുഷേൻ തിരിച്ചാ, ബാബുഷേൻ തിരിച്ചാ.
ബാബു, ബാബു എവിടെ? ഹലോ.
പോലീസ് ചേസ് വന്നേട്ടാ, ചേസ് വന്നേട്ടാ.
ലൈവില്ലെന്നോ? അതെന്താ?
നമുക്ക് ഈ വണ്ടി അങ്ങ് ലേലത്തിനെടുത്താലോ? എന്ത് പറയുന്നത്?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നീയൊക്കെ രക്ഷപ്പെട്ടില്ലേ? വാ പോവാം, വാ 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 പോവാം, വാ വാ.
ആ രക്ഷപ്പെട്ടല്ലേ, വാ പോ.
വാ പോവാം പോവാം പോവാം. ഇതെന്ത്?
എടാ, ഇത് ഞാൻ അതെന്റെ കൊല, അതെന്റെ കൊല, കുരങ്ങൻ കൊല.
കൊരല്ലേ?
കാട്ടിക്കളി, കാട്ടിക്കളി, കാട്ടിക്കളി. അണ്ണാ വണ്ടിക്കകത്ത് ആളുണ്ടായിരുന്നു.
വണ്ടിക്ക് താഴെ കളിയായിരുന്നു.
വാ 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 വാ, ബാബു ഒന്ന്, ബാബു ഒന്ന്, വാ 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 വാ. അയ്യോ.
സ്പോണായാടാ ഇതിനകത്ത്.
kannapi കേറടിയോ?
മാറ് മാറ് മാറ്, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ഇത് ഞാനല്ലോ
മാറ് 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 മാറ്. ഒരാളെ കയറടി, ഒരാളെ കയറടി, ഒരാളെ കയറടി, വാ. നിന്നെയൊക്കെ എടാ, നിനക്കൊക്കെ എങ്ങനെയാടാ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു വള്ളി എടുക്കാൻ പറ്റുന്നേ?
ഇല്ല, നമ്മൾ വള്ളി എടുത്തില്ല.
ബാബുശേട്ടൻ ഇങ്ങോട്ടാ, ബാബുശേട്ടൻ ഇങ്ങോട്ടാ, ബാബുശേട്ടൻ ഇങ്ങോട്ടാ. എന്നെ ആ.
ഒരു മിനിറ്റ്.
അവൻ മരിച്ചു, മരിച്ചു.
മരിച്ചു മരിച്ചു. നോക്കണ്ട നോക്കണ്ട നോക്കണ്ട, മരിച്ചു നോക്കണ്ട, മരിച്ചു മരിച്ചു.
എടാ 2025-ലെ ആദ്യത്തെ കില്ല്.
ആദ്യത്തെ കില്ല്. ഇത് മറ്റേ എഴുതിയ കാണിച്ചല്ലേ അവിടെ?
കാണിച്ച് കാണിച്ച്.
ദാ കിടക്കുന്ന കിടപ്പൊക്കെ ഉണ്ട്, കൈ കച്ചൊക്കെ പൊക്കി.
ഇതെങ്ങനെ ചേട്ടി?
ഓ
എടാ അവൻ ചത്തു പോയടാ.
വണ്ടി കയറി ഇറങ്ങി എണീറ്റ് കൈയടിക്കൂലല്ലോ.
ഞാൻ നിന്റെ അടുത്ത് അപ്പഴേ പറഞ്ഞ അണ്ടി കയറുന്ന സുഖം വണ്ടി കയറി കിട്ടിയില്ലെന്നും വണ്ടിക്കകത്ത് കയറിക്കൊണ്ടിരിക്കണായിരുന്നു. നീയൊക്കെ എന്തിന് താള ഏ?
ചന്ദ്രന്റെ കോമഡി കേട്ടിരുന്നത്?
ചന്ദ്രൻ കോമഡി പറഞ്ഞായിരുന്നു. ഒന്ന് വാ വാ, എല്ലാരും വാ, നിക്ക് നിക്ക് കേക്കട്ടെ.
ആ ചന്ദ്ര കോമഡി എന്നോട് പറഞ്ഞ റിപ്പീറ്റ്.
ഒന്നുകൂടെ പറയാം, നമ്മള് റെഡി അല്ലായിരുന്നു, അതാണ്.
എന്താ പറഞ്ഞേ?
അല്ല, ആരും കേട്ടില്ല, ആരും കേട്ടില്ല. എന്താ പറഞ്ഞാലും ചന്ദ്ര തങ്കാണ്, തങ്ക് തങ്ക്.
അണ്ണാ ചത്താന്ന് ചോദിച്ചണ്ണാ പിന്നെ ഞാൻ പറഞ്ഞു വണ്ടി കയറി കഴിഞ്ഞാൽ എന്റെ കൈയടിക്കൂലല്ലോ.
ആ, പറ പറ പറ.
രക്ഷപ്പെട്ടു. ഇനി പറയുന്ന മസാല.
ആ, ഇനി പറ.
ചന്ദ്ര പറ. ചത്തോന്ന് ചോദിച്ചു നമ്മള്, അപ്പൊ ബാക്കി.
അണ്ണാ വണ്ടി കയറിയ പിന്നെ ആള് എന്റെ കൈയടിക്കില്ല എന്ന് പറഞ്ഞണ്ണാ.
2008 ബെസ്റ്റ് കോമഡി.
സത്യം.
അലിൻ ജോസിന്റെ കൂടെ നിർത്താം, അലിൻ ജോസിന്റെ കൂടെ നിർത്താം.
സത്യം, kannapi യുടെ ലൈവ് കാണുന്ന പോലെ ഇരിക്കുന്നത്.
Super super super.
അവിടെ കൊണ്ട് ഇവിടെ കൊണ്ട്.
ഹലോ.
സാറേ.
ബാബു എന്നോട് വന്നേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മള്ളി, എന്തൊക്കെയാ നടക്കണേന്ന് എനിക്ക് ഒന്നും മനസ്സിലാവണില്ല.
ഞാൻ പറഞ്ഞ ആ സ്ട്രാറ്റജിയിലേക്ക് നീ ഇതുവരെ എത്തിയിട്ടില്ല. ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടാ നൈസായിട്ട് ഇപ്പോ.
ഓ, ഓക്കെ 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 ഓക്കെ. മള്ളി, അത് ഞാൻ ട്രാക്ക് മാറ്റി പിടിക്കുന്നതേ ഉള്ളൂ അതിലോട്ട്. ആ, ഞാനല്ലേ മള്ളി, മള്ളി എനിക്കിനി വേണ്ട.
എടാ എടാ, സുനിമോനോട് ഒറ്റയ്ക്ക് ഇവന്മാരെ പിക്ക് ചെയ്തിട്ട് സുനിമോനോട് പോയി തോളത്ത് കയറ്റിട്ട് പോവാ.
ഓക്കെ മള്ളി, ഓക്കെ ഓക്കെ.
വേറൊരു അയവറക്കാൻ വന്നു.
തുടക്കം അങ്ങോട്ടുണ്ട് ശരിയാവില്ലല്ലോ മള്ളി, മൊത്തം വള്ളി കേസും പിടിച്ചു
സത്യം സത്യം സത്യം, സത്യം. എനിക്കിത് പറ്റില്ല, എനിക്കിത് പറ്റത്തില്ല, മനസ്സിലായോ?
സാറിന് വേർക്കുന്നില്ല സാർ, സാർ അധികം വേർക്കുന്നു. സാറിന്റെ അധികം വേർക്കുന്നത്.
എടാ, ഞാനിവിടെ വേർക്കുന്നില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സഹോദരാ.
സഹോദരനോ ഒരു കൊരങ്ങനെ കണ്ടിട്ടോ?
കണ്ണാ.
സാറേ, വണ്ടി പുതിയ വണ്ടിയാ.
വാ വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. സംസാരിക്കില്ല, വണ്ടി കയറി പോയി, വണ്ടി കയറല്ലേ.
ആ, ഹലോ.
സാറേ സാറേ, പറ പറ സാറേ. സാറേ, ഹാപ്പി ന്യൂ ഇയർ.
നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു german kannappi എന്നൊരു വ്യക്തിയുണ്ടോ?
അയ്യോ, നമ്മുടെ കൂട്ടത്തിലില്ല. അങ്ങനെ ഒരാളുണ്ട് സാർ, പക്ഷെ ഇപ്പൊ ഈ കൂട്ടത്തിലില്ല.
ഇന്ന് വന്നിട്ടില്ല.
ഈ കൂട്ടത്തിൽ ഇന്ന് വന്നിട്ടില്ല അവൻ, ഇന്ന് വന്നിട്ടില്ല.
Okay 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 okay.
ഇപ്പോഴും ഉണ്ടായിരിക്കും, ഓർമ്മയില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇന്ന് കണ്ടില്ല, ഞാൻ ഇന്ന് കണ്ടില്ല. എടാ ചന്ദ്ര, നീ ഇന്ന് kannapi കണ്ടായിരുന്നാ?
കണ്ണമ്മനെ കണ്ടായിരുന്നു ആരെങ്കിലും?
ഇല്ല ഇല്ല, വന്നില്ലല്ലോ.
എന്തിനാ?
കൊരങ്ങമ്പറ kannapi കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കണ്ടില്ല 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 കണ്ടില്ല.
kannapi കണ്ടായിരുന്നോ? ആ, കണ്ടിട്ടില്ല സാറേ, കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല,
നമ്മള് നാട്ടിലല്ലേ ഇരിക്കുന്നത്, നാട്ടിലോട്ട് വരാറില്ലല്ലോ.
മങ്കി ബ്രോ ഒന്ന് ഇതടിക്കും ബ്രോ.
ആ, വാ വാ വാ, നമുക്ക് സാറേ ഹാപ്പി ന്യൂ ഇയർ സാറേ. നല്ലൊരു വർഷമായിരിക്കട്ടെ.
അല്ലല്ല, ഒരു വെഹിക്കിൾ.
നല്ല വർഷമാവട്ടെ, നല്ല വർഷമാവട്ടെ.
വെഹിക്കിൾ മിസ് സാറേ, നിങ്ങളുടെ ഒരു വണ്ടി ഞാൻ കണ്ട്. സാറിന്റെ പുറകെ വരുമോ? ഞാൻ കാണിച്ചു തരാം.
ജർമ്മൻ
വാ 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 സാറേ, വാ സാറേ, വാ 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 വാ.
കള്ളം തന്നെ.
കാലം പോയ പോക്കെ.
മാറ് മാറ് മാറ്. ബാബു, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ബാബു, ബാ, ബാ, ബാ. ബാബു, ഞാൻ വിളിച്ചോളാം.
ഓ അല്ല, പീടി ചെന്ന ഇവന്മാര് നമ്മളെ കൊണ്ടാക്കുന്ന നടക്കാൻ
kannapi മിണ്ടായി, kannapi മിണ്ടായി.
ഞാൻ ഇറങ്ങി ചോദിച്ചാലാ.
സാറേ, പുറകെ വന്ന ഒരു വണ്ടി
സാറേ, പുറകെ വരുമോ?
അണ്ണാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അണ്ണാ ഒരു മിനിറ്റ്. അണ്ണാ നേരെ പോട്ട്. അണ്ണാ, വണ്ടി
സാറേ ഇവിടെ നേരെ പോകുമ്പോ സാറേ, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ദാ കിടക്കുന്ന വണ്ടി.
കാണിച്ചു കൊടുത്താ മതി.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
സാറേ ഇവിടെ നേരെ പോകുമ്പോ.
സാർ, സാറേ ദാ ഇതാ വണ്ടി സാറേ, സാറേ ദാ ഇതാ വണ്ടി.
ദാ.
kannapi.
അയ്യോ.
കുരങ്ങൻ ട്രെയിൻ പിടിച്ചു.
കൊരങ്ങ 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 വെളിയിൽ ഇറങ്ങ്, കൊരങ്ങ വെളിയിൽ ഇറങ്ങ്. സാറേ ദാ ഇതാ വണ്ടി, ഇതാ വണ്ടി, ഇതാ വണ്ടി, ഇതാ വണ്ടി, ഇതാ വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ. ഓരോ ഓഫീസർ വെഹിക്കിൾ എടുത്തേ, അത് പോയി പോളെ.
സാറേ, നമ്മള് മാതൃകയായിട്ട് എന്തെങ്കിലും പൈസ എന്തെങ്കിലും.
ഓക്കെ ഓക്കെ, Thank you, thank you. പേരെന്താണ്?
ആ, എന്റെ പേര് പരന്തുവാസ് സാർ, പരന്തുവാസ്.
ഓ വാസു, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ സാർ, നമ്മളെ മറ്റേ കേസിന്റെ കാര്യമായിട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട് സാറേ.
ആ, അതെ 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 അതെ.
ആ.
Anyway, thanks Vasu, thanks.
കുറെ നേരമായിട്ട് ഇതിന്റെ പുറകെയായിരുന്നു ആക്ച്വലി.
ആ സാറേ, വണ്ടി സേഫ് ആക്ക് സാറേ. ഹാപ്പി ന്യൂ ഇയർ സാറേ.
Happy new year. അപ്പോ നിങ്ങളുടെ പരിപാടികൾ നടക്കട്ടെ.
Okay sir, okay sir, okay, thank you, thank you, thank you sir.
Sir, thank you for your valuable service.
തിരിച്ചു കയറണേ, തിരിച്ച് വണ്ടി കയറണേ.
ഞാൻ വണ്ടി കയറിയിട്ടുണ്ട്.
നീ എന്നെ കൊണ്ടുപോയില്ല.
സാറേ, ഒരു 200 രൂപ കൊടുക്കും സാറേ, പാവം.
തരാലോ, എനിക്ക് പോവല്ലേ.
സാറേ, പഴം വാങ്ങാനായിട്ടൊരു 164-ലോട്ട് കുറച്ച് പൈസ.
കുരങ്ങിന് പറ്റിയൊരു സാധനം എന്റെ ഉണ്ട്, തരാം. ID പറഞ്ഞേ.
ഓക്കെ, 164 സാറേ.
ബനാന.
ചെറുപഴം വേണ്ട സാറേ.
സാർ, വാഴക്കൊല ഇരിക്കും, കൊടുക്കും സാർ.
വലുത് തരാം.
സാറേ, കൊരങ്ങന്മാർക്കൊക്കെ, കൊരങ്ങന്മാരൊന്നും അധികം സാറേ, കൊരങ്ങന്മാരൊന്നും അധികം എന്റർടൈൻ ചെയ്യല്ലേ സാറേ.
കാണുന്നുണ്ട്.
67 കൊടുത്തോ.
സത്യം പറയാലോ, എന്റർടൈൻ ചെയ്യല്ലേ സാറേ. അപ്പൊ അപ്പൊ കൊടുക്കണം സാറേ.